നമസ്കാരം. വളരെ ക്ലോസ് ആയിട്ടുള്ള ബന്ധങ്ങളിൽ, ഇപ്പോൾ ക്ലോസ് എന്ന് പറയുമ്പോൾ പാർട്ട്ണർ, പാരൻസ്, കുട്ടികൾ, സഹോദരി സഹോദരന്മാർ, ഇൻലോസ് ഒക്കെ ആയിട്ടുള്ള ബന്ധങ്ങളിൽ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവരുമായിട്ട് ലോങ് റണ്ണിൽ ബന്ധം നമുക്ക് പുലർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ മാനസികാരോഗ്യത്തെ വളരെ മോശമായിട്ട് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ പതിയെ പതിയെ നമ്മൾ ആങ്സൈറ്റി, ഡിപ്രഷൻ, ട്രോമ അല്ലെങ്കിൽ സിവിയർ ആയിട്ടുള്ള സ്ട്രെസ്സ് പോലുള്ള അവസ്ഥകളിലേക്കും ശാരീരിക ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ നമ്മൾ പോകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെയുള്ള ഒരു കണ്ടീഷനിലൂടെയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളൊരു എക്സ്പേർട്ടിൻ്റെ ഒപ്പീനിയൻ എടുക്കണം, ഒരു സൈക്കോളജിസ്റ്റിനെ കാണണം, നല്ല തെറാപ്പികളൊക്കെ ചെയ്യണം. ഇപ്പോൾ ഈ വീഡിയോയിൽ നോക്കുന്നത് ജനറലായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇത്തരം ആൾക്കാരുമായി പെരുമാറുമ്പോൾ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും എന്ന രീതിയിലാണ്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഇത് ഒരു പേഴ്സണാലിറ്റിയാണ് അല്ലേ? ഓരോ വ്യക്തികൾക്കും ഓരോ പേഴ്സണാലിറ്റി ഉണ്ട്. അപ്പോൾ അത് ആദ്യം മാറ്റിയെടുക്കുക. അയ്യോ ഇതൊരു ഡിസോർഡർ ആണല്ലോ, നമ്മളിത് മാറ്റിയെടുക്കണമല്ലോ എന്നല്ല കരുതേണ്ടത്. ആദ്യം തന്നെ നമ്മൾ നമ്മളെ എംപവർ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്തരം വ്യക്തികളുമായിട്ട് ഇടപഴകുമ്പോൾ നമ്മുടെ ഒരു സെൽഫ് ലവ് ഒക്കെ വളരെയധികം താഴ്ന്ന രീതിയിലേക്ക് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് അതെല്ലാം നല്ല രീതിയിലേക്ക് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവന്ന് നമ്മുടെ കോൺഫിഡൻസ് ഒക്കെ വളരെ ഹൈ ആയിട്ട് കൊണ്ടുവരുന്നാൽ മാത്രമേ നമ്മൾക്ക് ഇത്തരം വ്യക്തികളുമായിട്ടൊക്കെ ഇടപഴകാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ വളരെയധികം ഒരു മെൻ്റൽ ഇൽനെസ്സിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സ്റ്റഡീസ് അല്ലെങ്കിൽ നമ്മുടെ ജോലി, അതുമല്ല നമ്മൾ ഒരു വരുമാനം കണ്ടെത്താവുന്ന രീതിയിലേക്ക് നമ്മുടെ സ്കില്ലുകൾ അല്ലെങ്കിൽ നോളജൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. ഒരു പക്ഷേ എല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിലായിരിക്കും. അപ്പോൾ അതൊക്കെ വീണ്ടും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ പഴയ ഒരുപാട് കാര്യങ്ങളെ ആലോചിച്ചിട്ടുള്ള ചിന്തകളുണ്ടായിരിക്കും. അതെല്ലാം സ്റ്റോപ്പ് ചെയ്യാം. ഞാൻ എന്തോ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു, ഞാൻ എന്തുമാത്രം ഇവരെ സ്നേഹിച്ചു, അല്ലെങ്കിൽ ഇവർക്ക് വയ്യാതെ വന്നപ്പോൾ ഞാൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ ഇതൊക്കെ നോക്കാൻ, എന്നിട്ടും ഇവർക്ക് എന്താ എന്നോട് ഒരു തരി പോലും സ്നേഹമില്ലാത്തത്, ഇവരെന്തിനാ എന്നെ ഇങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ ചിന്തിച്ചു ശരി, പക്ഷേ ഇനിയെങ്കിലും ഇത്തരം ചിന്തകൾ കൊണ്ട് യാതൊരു ഫലമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ടൈമും എനർജിയും വേസ്റ്റ് ആക്കാതെ ഇനി എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക, എൻ്റെ ഡെവലപ്മെൻറ്റിന്, എൻ്റെ ഗ്രോത്തിന്, എൻ്റെ ഹാപ്പിനെസ്സിന് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന രീതിയിലേക്ക് ചിന്തകൾ കൊണ്ടുവരണം. ഇനി ഇത്തരക്കാരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും? നിങ്ങൾ അവരുടെ കണ്ണിൽ നോക്കി തന്നെ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും പറയാൻ നിങ്ങൾ പഠിക്കണം.
അല്ലാണ്ട് അങ്ങനെ ആയിരുന്നു, ഞാൻ ഇങ്ങനെയാണ് വിചാരിച്ചത്, എനിക്ക് അറിയില്ല എന്നുള്ള കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങൾ എന്താണോ പറയുന്നത്, നിങ്ങൾ എന്താണോ അത് ശരിയാണ് എന്ന് നിങ്ങൾ തന്നെ ആദ്യം അതിനെ വാലിഡേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ പറയാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഇമോഷൻസൊക്കെ വളരെയധികം കുറച്ച് കൊണ്ടുവരാം. ഒരിക്കലും നിങ്ങളുടെ പരാജയം അവരുടെ അടുത്ത് പറഞ്ഞ് അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അതവരെ സന്തോഷിപ്പിക്കുകയുള്ളൂ. ഇനി നിങ്ങളുടെ ഹാപ്പിനെസ്, നിങ്ങളുടെ ഒരു വിജയം അവിടെ അവരോടത് പറഞ്ഞു എന്ന് കരുതി അവർ നിങ്ങളെ ഓ നല്ല രീതിയിൽ എൻകറേജ് ചെയ്യും, അല്ലെങ്കിൽ വളരെ നന്നായിട്ടുണ്ട്, നീ ഇങ്ങനെ ഇനിയും ഇങ്ങനെ ചെയ്യണം എന്ന രീതിയിലൊന്നും അവർ കാണില്ല. അതിലും അവരെന്തെങ്കിലും ഒരു കുറ്റമൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ഒരു കളിയാക്കലൊക്കെ ചെയ്തിട്ട് ഓ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ എന്ന രീതിയിൽ താഴ്ത്തി കെട്ടാനാണ് ശ്രമിക്കുക. അതുകൊണ്ട് അതൊക്കെ അവരുടെ അടുത്ത് പോയി പറയാതെ വളരെ കുറഞ്ഞ സമയം മാത്രം അവരുടെ അടുത്ത് ചിലവഴിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്ന രീതിയിൽ, ഒരു സെൽഫ് എസ്റ്റീം വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കണം. എല്ലാം തനിയെ തനിയെ ചെയ്ത് പഠിക്കണം. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കാം, ബാങ്കിൽ, ഹോസ്പിറ്റലുകളിൽ ഒക്കെ തനിയെ പോയി ചെയ്യാനും, അല്ലെങ്കിൽ ഇനി പുരുഷന്മാരുടെ കാര്യം വരികയാണെങ്കിൽ അവർ ഇങ്ങനെ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റിയുള്ള ഒരു സ്ത്രീയെ ഡിപ്പെൻഡ് ചെയ്യുന്നത് വളരെയധികം കുറച്ച് കൊണ്ടുവരാം. അപ്പോൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഡ്രസ്സ് വാഷ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ നിങ്ങൾ അവരെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരാൻ, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു തുടങ്ങണം. ഇനി ഇത്തരക്കാർ ഒരിക്കലും നമുക്കൊരു പേഴ്സണൽ വാല്യൂവും പേഴ്സണൽ സ്പേസും തരില്ല. നമ്മുടെ കൂടെ ഇരുന്നിട്ട് നമ്മുടെ ചുറ്റുമുള്ളവരെ എല്ലാം നമ്മളെ അടുത്ത് അകറ്റി, അല്ലെങ്കിൽ അവർ കൊള്ളില്ല, അവർ നമ്മളെ കുറിച്ച് കുറ്റം പറയും, അല്ലെങ്കിൽ അവർ നമ്മളെ ചതിക്കും എന്നുള്ള രീതിയിലൊക്കെ എപ്പോഴും നമ്മുടെ അടുത്ത് പറഞ്ഞു തരുന്നത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരു മറ്റുള്ളവരുമായിട്ടുള്ള കണക്ഷൻ വളരെയധികം കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇവരെ ഒരു മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ ലോകത്തെ തന്നെ ഒന്ന് കണ്ണു തുറന്ന് കാണുക. ഒത്തിരി പേര് ഈ ലോകത്തിൽ നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കുന്നവരുണ്ട്, നിങ്ങളെ മനസ്സിലാക്കുന്നവരുണ്ട്, നിങ്ങളെ വാല്യൂ ചെയ്യുന്നവരുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുക. നിങ്ങളുടെ സേവനങ്ങൾ ആവശ്യമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരുമായിട്ട് കണക്ട് ചെയ്യുക. നേരിട്ട് ഇത്തരക്കാരോട് ഒരു ഫൈറ്റിനൊന്നും മുതിരാതിരിക്കുകയാണ് നല്ലത് എപ്പോഴും. അത് വാക്കുകൾ കൊണ്ടുള്ള തർക്കമായാലും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളായാലും നേരിട്ട് ഇവരോട് ഷൗട്ട് ചെയ്ത് സംസാരിക്കാതിരിക്കുക. കാരണം അവരൊരിക്കലും അവരുടെ ഭാഗത്തെ കുറച്ച് കാണിക്കുകയോ അല്ലെങ്കിൽ തെറ്റ് പറ്റിയെന്ന് സമ്മതിക്കുകയോ ഒന്നും ചെയ്യില്ല. നേരെ മറിച്ച് അവർക്ക് നിങ്ങളെ വ്യക്തമായിട്ട് അറിയാം. നിങ്ങളുടെ വ്യക്തമായിട്ട് അവർ പഠിച്ചു കഴിഞ്ഞത് കൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലെന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പതിയെ പതിയെ നിങ്ങൾ പുറത്ത് പോകുന്നുണ്ട്, ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവരില്ലാതെയും നിങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിള്, മറ്റ് റിലേഷൻസൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, അവർ ചീത്ത പറയുമ്പോഴൊന്നും നിങ്ങൾ വല്ലാണ്ട് സങ്കടപ്പെടുന്നില്ല എന്നൊക്കെ അവർക്ക് മനസ്സിലായി തുടങ്ങുമ്പോൾ അവരൊരു പക്ഷേ പല രീതിയിൽ നിങ്ങളോട് റിയാക്ട് ചെയ്യും. അവരൊരു പക്ഷേ ഒന്നുകൂടി ലവ് ബോംബിങ് നടത്തും, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം കാണിക്കുമെന്ന് അതാണ് പറഞ്ഞത്. അല്ലെങ്കിൽ അവർ വളരെ രീതിയിൽ കരയും, അല്ലെങ്കിൽ വളരെ രീതിയിൽ അയ്യോ എനിക്ക് വയ്യ എന്നുള്ള രീതിയിൽ കാണിക്കും, നിങ്ങളെ കാല് പിടിക്കും, അല്ലെങ്കിൽ വലിയ അറ്റാക്കൊക്കെ എനിക്ക് വരുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അവർ അഭിനയിക്കും. അപ്പോൾ ഈ ഒരു അഭിനയം തീർച്ചയായിട്ടും അവരുടെ ഇടയിൽ വേണം എന്നാണ് അവർ വിശ്വസിക്കുന്നത്. കാരണം നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടാനും പാടില്ല, അവർക്ക് ഓൾവേസ് ഒരു വിക്ടിം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ അവർ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ് മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരാളുടെ ആംഗിളിൽ നിന്നുകൊണ്ട് കാണാം, മറ്റൊരാളുടെ കണ്ണിൽ നിന്നുകൊണ്ട് ഇയാൾ ചെയ്യുന്ന കാര്യങ്ങളെ മെല്ലെ മെല്ലെ വീക്ഷിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ഇമോഷൻസിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും അവരിനി നെക്സ്റ്റായിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കും ഐഡിയ വന്ന് തുടങ്ങും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എല്ലാം പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഒരിക്കലും പെട്ടെന്നൊരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒന്നും മാറ്റിയെടുക്കാൻ സാധിക്കില്ല. പക്ഷേ പതുക്കെ പതുക്കെ ഓരോന്ന് ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങളിലുള്ള വിശ്വാസം നിങ്ങൾക്ക് വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോൾ ശാന്തിയും സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരും. അപ്പോൾ
നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ കേൾക്കാനും നിങ്ങളെ സമാധാനിപ്പിക്കാനും നിങ്ങളുടെ കൈ പിടിച്ചുയർത്താനും ഒക്കെ ഇവിടെ ഒത്തിരി പേരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.